കത്തോലിക്കാ സഭ ആഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി വിശുദ്ധ മോനിക്കയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്നതിന് ഉത്തമ ഉദാഹരണമാണ് മഹാനായ വിശുദ്ധ അഗസ്തീനോസിന്റെ അമ്മയായ വിശുദ്ധ മോനിക്ക. വിശുദ്ധ മോനിക്കയെക്കുറിച്ചുള്ള ചില വസ്തുതകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, മൂന്ന് മക്കളുടെ അമ്മ. വിശുദ്ധ മോനിക്കായ്ക്ക് മൂന്ന് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. നാവുഗിയോസ്, പെർപെത്വോ, അഗസ്റ്റിൻ. അഗസ്റ്റിൻ ഒഴികെ മറ്റു രണ്ടുപേരും നേരത്തെ മാമോദീസ സ്വീകരിച്ചിരുന്നു. രണ്ട്, വെള്ളം മാത്രം കുടിച്ചു ജീവിച്ചവൾ. ബാലികയായിരുന്നപ്പോൾ കുട്ടികൾക്ക് വിലക്കപ്പെട്ടിരുന്ന വീഞ്ഞു കുടിച്ചതിന് വേലക്കാരി മോനിക്കയെ ശാസിച്ചു. അന്നു മുതൽ വെള്ളമല്ലാതെ മറ്റൊന്നും കുടിക്കുകയില്ലെന്ന് മോനിക്ക ശപഥം ചെയ്തു. മൂന്ന്, വിശുദ്ധ മോനിക്കയുടെ മാതൃക മൂലം ഭർത്താവും ഭർത്താവിന്റെ അമ്മയും മാനസാന്തരപ്പെട്ടു. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവ വിശുദ്ധയായിരുന്നു മോനിക്ക. എങ്കിലും പട്രീഷ്യസ് എന്ന വിജാതീയനെയാണ് മാതാപിതാക്കൾ അവൾക്ക് ഭർത്താവായി നൽകിയത്. വിജാതീയരായ പട്രീഷ്യസും അമ്മയും ക്രിസ്തുമതത്തിലേക്ക് മാനസാന്തരപ്പെടുന്നത് വിശുദ്ധ മോനിക്കയുടെ ജീവിത മാതൃകയും ക്ഷമയും ദയയും തിരിച്ചറിഞ്ഞാണ്. നാല്, വിശുദ്ധ അഗസ്റ്റിന്റെ മാനസാന്തരത്തിനായി പതിനേഴ് വർഷം അവൾ പ്രാർത്ഥിച്ചു. സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്നതിന് ഉത്തമ ഉദാഹരണമായ വിശുദ്ധ മോനിക്ക മകനായ അഗസ്തീനോസിന്റെ മാനസാന്തരത്തിനായി പതിനേഴ് വർഷമാണ് കണ്ണീരോടെ പ്രാർത്ഥിച്ചത്. പലതവണ അമ്മയുടെ ആവശ്യം അഗസ്റ്റിൻ നിഷേധിച്ചെങ്കിലും മകനെ സ്നേഹിക്കുന്നതിലും അവനുവേണ്ടി പ്രാർത്ഥിക്കുന്നതിലും ആ അമ്മ ഒരിക്കലും വൈമനസ്യം കാണിച്ചിരുന്നില്ല. മകന്റെ മാനസാന്തരത്തിനായി പലപ്പോഴും വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് മോനിക്ക ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. അഞ്ച്, വിടാതെ പിന്തുടർന്ന അമ്മ. അഗസ്റ്റിൻ കാർത്തേജിൽ പഠിക്കുന്ന സമയത്ത് മനിക്കയൻ പഠനങ്ങളിൽ ആകൃഷ്ടനായി. പിന്നീട് റോമിലേക്ക് പോയപ്പോൾ അഗസ്റ്റിനെ തേടി മോനിക്ക റോമിലെത്തി. അഗസ്റ്റിൻ റോമിൽ നിന്ന് മിലാനിലെത്തിയപ്പോൾ മകനെ അസന്മാർഗികതയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവിടെയും മോനിക്ക എത്തി. ആറ്, കുമ്പസാരം ഒരു അമ്മ സ്നേഹത്തിന്റെ കൃതി. ലോക ക്ലാസിക്കുകളിൽ ഒന്നായ വിശുദ്ധ അഗസ്റ്റിന്റെ കുമ്പസാരം എന്ന കൃതിക്ക് നിദാനം അഗസ്റ്റിന്റെ അമ്മയോടുള്ള സ്നേഹമാണ്. എ ഡി മുന്നൂറ്റി എൺപത്തി ഏഴിൽ വിശുദ്ധ മോനിക്ക മരിച്ചു. അമ്മയുടെ വേർപാടിലുള്ള ഒരു മകന്റെ വേദനയാണ് ഇതെഴുതാൻ അഗസ്റ്റിനെ പ്രേരിപ്പിച്ച മുഖ്യ ഘടകം.
ഏഴ്. നാൽപ്പത് വയസ്സിൽ വിധവ. എ ഡി മുന്നൂറ്റി എഴുപത്തൊന്നിൽ നാൽപ്പതാം വയസ്സിൽ മോനിക്ക വിധവയായി. ദരിദ്രരെയും അനാഥരെയും ശുശ്രൂഷിച്ചും മകനുവേണ്ടി പ്രാർത്ഥിച്ചുമാണ് ശിഷ്ടകാലം ചെലവഴിച്ചത്. എട്ട്. നിരുത്സാഹപ്പെട്ട അവസ്ഥകളുണ്ടായെങ്കിലും മോനിക്ക ഉപേക്ഷ കാണിച്ചില്ല. മകന്റെ പാപങ്ങളോർത്ത് മോനിക്ക വളരെ വേദനിച്ചിരുന്നെങ്കിലും അവൻ മാനസാന്തരപ്പെടുമെന്ന് ദൈവത്തിൽ നിന്ന് അവൾക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. മകനെ ഓർത്ത് വിലപിച്ച ഒരു രാത്രിയിൽ മോനിക്കായ്ക്ക് ഒരു സ്വപ്നമുണ്ടായി. അവളുടെ മുറിയിലുണ്ടായിരുന്ന ഒരു തിരുസ്വരൂപം അവളോട് പറഞ്ഞു, നിന്റെ മകനെ സഹായിക്കാൻ ഞാൻ കൂടെയുണ്ട്. അതേപ്പറ്റി വിശുദ്ധ അഗസ്റ്റിൻ ആത്മകഥയായ കുമ്പസാരത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എന്റെ ആത്മാവിന്റെ വിധിയോർത്താണ് അമ്മ അന്ന് വിലപിച്ചത്. തിരുസ്വരൂപം അവളോട് സമാധാനമായിരിക്കാനും അവളായിരിക്കുന്നിടത്ത് എന്നെയും കാണുമെന്നും ഉറപ്പ് നൽകി. മറ്റൊരിക്കൽ ഇത്രയും കണ്ണീരിന്റെ ഈ പുത്രൻ ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്ന് സ്ഥലത്തെ മെത്രാൻ അവളോട് പറഞ്ഞു. ഒൻപത്. ജീവിതത്തിന്റെ ലക്ഷ്യം അവൾ അറിഞ്ഞിരുന്നു. വിശുദ്ധ മോനിക്ക നീണ്ട വർഷങ്ങൾ അവളുടെ മകന് വേണ്ടി കരയുകയും പ്രാർത്ഥിക്കുകയും പരിഹാര പ്രവൃത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്തു. മകൻ കത്തോലിക്കാ സഭയിലേക്ക് മാനസാന്തരപ്പെടണം എന്നതായിരുന്നു അവളുടെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം. അതൊരിക്കൽ സംഭവിച്ചു. മരണക്കിടക്കയിൽ വിശുദ്ധ മോനിക്ക അഗസ്റ്റിനോട് പറഞ്ഞു, എൻ്റെ മകനെ, എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള ഒരു കാര്യങ്ങളും എന്നെ സന്തോഷിപ്പിക്കുന്നില്ല. എൻ്റെ ജീവിത നിയോഗം പൂർത്തിയാക്കിയിരിക്കുന്നു. മറ്റൊന്നും എനിക്ക് ആഗ്രഹിക്കാനില്ല. പത്ത്. ഭാര്യമാർ, അമ്മമാർ, മാനസാന്തരപ്പെട്ടവർ, മദ്യത്തിൻ്റെയും പീഡനത്തിൻ്റെയും ഇരകൾ ഇവരുടെ മധ്യസ്ഥയാണ് വിശുദ്ധ മോനിക്ക. മാനസാന്തരത്തിന്റെ ആവശ്യമുള്ളപ്പോഴും സഭാവിരോധികൾ സഭയെ ആക്രമിക്കുമ്പോഴും വിശുദ്ധ മോനിക്കയുടെ വിശ്വാസവും പ്രത്യാശയും നമുക്ക് വലിയ മാതൃകയാണ്. പതിനൊന്ന്. മറ്റു ചില വസ്തുതകൾ. അമ്പത്തിയാറാം വയസ്സിലാണ് വിശുദ്ധ മോനിക്ക മരിക്കുന്നത്. മോനിക്കയുടെ തിരുശേഷിപ്പുകൾ റോമിലെ പിയാറ്റ്സ നവോണയിലെ വിശുദ്ധ അഗസ്റ്റിന്റെ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാനത്തെ സാന്താ മോനിക്ക നഗരം വിശുദ്ധ മോനിക്കയോടുള്ള ബഹുമാന സൂചകമായാണ്.